കോഴിക്കോട് കൂടരഞ്ഞി ഇരട്ടക്കൊലപാതക കേസ് അന്വേഷണത്തിന് ഏഴംഗ crime squad. Thiruvambady police ഇരിട്ടിയിലേക്കും പാലക്കാട്ടേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. Malappuram Vengara പോലീസ് മുഹമ്മദലിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. മുഹമ്മദലിക്ക് മാനസിക പ്രശ്നമുണ്ടാകാമെന്ന സഹോദരന്റെ വെളിപ്പെടുത്തലിനും അന്വേഷണമുണ്ടാകും. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ഒപ്പം ചേരുന്നു. ദിസ്ന, വിവരങ്ങൾ.
കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസ് കുടുക്കിൽപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്കൊരർത്ഥത്തിൽ പറയാൻ സാധിക്കും. കാരണം ഈ കൊലപാതകം ചെയ്ത ആള് പോലീസിന്റെ കൈവശം ഉണ്ടെങ്കിൽ കൂടിയും ഇതിന്റെ തെളിവുകൾ, അതായത് ആരാണ് മരിച്ചത്, എങ്ങനെയാണ് സംഭവം ഉണ്ടായത്, അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യക്തത വന്നിട്ടില്ല എന്ന് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എടുത്തു പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഏഴംഗ crime squad രൂപീകരിച്ചിട്ടുള്ളത്. Thiruvambady police ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇരിട്ടിയിലേക്കും പാലക്കാട്ടേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ മുഹമ്മദ് അലിയെ അറസ്റ്റ് ചെയ്തത് മലപ്പുറം വേങ്ങര പോലീസാണ്. ഈ പോലീസ് ഇപ്പോൾ മുഹമ്മദ് അലി റിമാൻഡിലാണ്. വീണ്ടും വേങ്ങര പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു വിവരം കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട് കൃഷ്ണരാജ്. മാത്രമല്ല, ഈ മുഹമ്മദ് അലിയുടെ സഹോദരന്റെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടായിരുന്നു. ഈ മുഹമ്മദ് അലിക്ക് ഇത്തരത്തിലൊരു മാനസിക പ്രശ്നമുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ നമുക്കറിയാം, ഈ മുഹമ്മദ് അലി ഒരു കൊലപാതകം ചെയ്തു എന്ന വെളിപ്പെടുത്തലാണ് നടത്തിയതെങ്കിൽ വീണ്ടും താനൊരു കൊലപാതകം ചെയ്തു, രണ്ട് കൊലപാതകങ്ങൾ താൻ ചെയ്തിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുമായി വീണ്ടും മുഹമ്മദ് അലി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ 2015 ഈ കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഇത്തരത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നതടക്കമുള്ള തെളിവുകൾ പ്രാഥമിക നിഗമനത്തിൽ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഈ കൂടരഞ്ഞിലെ മരണത്തിലെ ഈ നാലുപേരെ ഈ കണ്ണൂർ ഇരിട്ടിയിൽ നിന്നും നാലുപേരെ അന്വേഷിച്ച് പോലീസ് എത്തിയിരുന്നതായും നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വെള്ളയിലെ കൊലപാതകമാണ്. ഈ മുഹമ്മദ് അലിക്കൊപ്പം ഒരാൾ.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.